ഹായ് പ്രിയമുള്ളവരെ, ഈ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇതൊരു രാഷ്ട്രീയമായ പ്രശ്നത്തിലുപരി ഇത് മതപരമായ ചില വിഷയങ്ങളിലേക്ക് തന്നെയാണ്, ഒരു കുടിപ്പകയിലേക്ക് തന്നെയാണ് ചെന്നെത്തുന്നത്. ഇസ്രായേൽ പലസ്തീൻ പോരാട്ടങ്ങളുടെ വേരുകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇസ്രായേലും അറബ് വംശീയരും തമ്മിലുള്ള വിദ്വേഷങ്ങളും അവർ തമ്മിലുള്ള കുടിപ്പകയുമൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അധികം, അതായത് ഇസ്ലാം മതവിശ്വാസികൾ മാത്രം ഇത് അംഗീകരിക്കില്ലെങ്കിൽ പോലും മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തോടുകൂടി മതപരമായ തലങ്ങളിലേക്കാണ് ഈ വിദ്വേഷം, ഈ കുടിപ്പക മാറിയത് എന്ന് നമുക്കറിയാൻ സാധിക്കും. എന്താണ് ഇതിന്റെ അടിസ്ഥാനം? ഒരു പിതാവിന്റെ രണ്ട് ഭാര്യമാരുടെ മക്കൾ, അവരുടെ വംശങ്ങൾ തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങളായിരുന്നു ഇത്. ഇസ്ലാം തുടങ്ങിയതിന്, ഇസ്ലാം കുറച്ച് വിപുലമായി നാട്ടിലൊക്കെ വ്യാപിച്ചതിന് ശേഷമാണ് ഇതിന് മതപരമായ ഒരു ലക്ഷ്യം കൂടി വന്നത്. രണ്ട് സെമിറ്റിക് മതങ്ങൾ, രണ്ടു കൂട്ടരുടെയും ഗോത്രപിതാവ് ഇബ്രാഹിം, രണ്ടു കൂട്ടരുടെയും ഗോത്രദൈവം ഒന്ന്. ലഭ്യമായ ചരിത്ര വിവരങ്ങൾ പ്രകാരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഇബ്രാഹിമിന്റെ ആദ്യ ഭാര്യയായ സാറയുടെയും, സാറയെ നമുക്കറിയാം, നമുക്കതുപോലെ ഹാജറയെയും അറിയാം. നമ്മളിപ്പോഴും ഇസ്ലാം മതവിശ്വാസികൾ ബലി പെരുന്നാൾ കഴിക്കാറുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. ഹാജറയെ വിവാഹം കഴിച്ചതും പിന്നീട് ഹാജറയും സാറയും ഒരുമിച്ച് ഗർഭിണികളാകുന്നതും ഒക്കെ നമുക്കറിയുന്നതാണ്. സാറയുടെ അനുവാദത്തിനു വേണ്ടി സന്താനങ്ങളില്ലാതിരുന്ന ഇബ്രാഹിം പിന്നീട് ഹാജറയെ വിവാഹം കഴിക്കുന്നു. ഹാജറ അടിമ സ്ത്രീയായിരുന്നു. അങ്ങനെ ഇബ്രാഹിമും പിന്നെ ക്രിസ്ത്യൻ മതത്തില് ഹാഗർ എന്നാ പറയുന്നത് അല്ലെ, ഹാഗർ, ആ ഹാജറ. അപ്പോ അവരുടെ രണ്ടുപേരുടെയും സന്താനം സന്താനങ്ങൾ രണ്ട് പരമ്പരകളായി മാറി. ഒന്ന് ഇസ്രായേല്യർ, അതിന്റെ പേരിൽ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്. ആ മൂന്നാം അധ്യായം ബനു ഇസ്രായേൽ എന്നാണ് അധ്യായത്തിന്റെ പേര്, ഇസ്രായേൽ സന്തതികൾ. പിന്നെ രണ്ട് അറബികള്. ഇവര് രണ്ടു കൂട്ടരും തമ്മിലുള്ള കുടിപ്പകയാണ് ഇന്നത്തെ ഈ നാടുകൾ തമ്മിലുണ്ടായ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കലഹത്തിന് കാരണം.
ലോകത്തിന്റെ സമാധാനത്തിന് ഭീഷണിയായി നിൽക്കുന്ന ഇസ്രായേൽ പലസ്തീൻ പോര് എന്തിന് എന്തിനു വേണ്ടിയാണ് എന്നത് നമുക്ക് മനസ്സിലാകും. നമ്മളും കുടുംബമായി ജീവിക്കുന്നവരാണ്. എന്തെല്ലാം തരത്തിലുള്ള തർക്ക വിതർക്കങ്ങൾ നമുക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ ഈ രണ്ടു വംശങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ ചേരിതിരിവുകളും കുറ്റപ്പെടുത്തലുകളും വഴക്കുകളുമാണ് ഇത്രയും വലിയ യുദ്ധങ്ങളിൽ കലാശിച്ചത് എന്ന് നമ്മൾ മറക്കരുത്. പിതാവ് ഒരാളാണെങ്കിലും അമ്മമാർ രണ്ടുപേരാണ്. ആഢ്യത്വമുള്ള ആ കാനോൻ ദേശക്കാരിയും അറബികളുടെ അമ്മയുമായ ഹാജർ. അറബികളുടെ അമ്മ എന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ ഭാര്യമാർ എല്ലാ വിശ്വാസികളുടെയും മാതാക്കളാണ് എന്ന തത്വമനുസരിച്ചിട്ടാണ്. പിന്നീട് ഈജിപ്ഷ്യൻ വംശജയായ അടിമ സ്ത്രീയായതുമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഹാജറ അടിമ സ്ത്രീയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു. അറബികളുടെ എല്ലാ തരത്തിലുള്ള നേതൃത്വവും, അതായത് യുദ്ധം ചെയ്ത് ആട്ടിടയനായ നട്ടുനനയ്ക്കാത്ത ഈന്തപ്പന എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുഹമ്മദ് തന്നെ ആട്ടിയോടിക്കപ്പെട്ട തന്നെ ആ തന്നെ ആട്ടിയോടിക്കുകയും തന്നെ ഒന്നുമല്ലാതാക്കി തീർക്കുകയും ചെയ്ത ആ നാടിനോട് അദ്ദേഹത്തിന് അങ്ങേയറ്റം വൈരാഗ്യമുണ്ടായിരുന്നു. എന്തൊക്കെയോ കെട്ടിപ്പിടിക്കണം, വെട്ടിപ്പിടിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിൽ നിന്നും ഉടലെടുത്തതാണ് ആദ്യം അദ്ദേഹം അധികാരം, പോപ്പുലാരിറ്റി, തറവാടിത്തം, അണികൾ, ആയുധങ്ങൾ, പിന്നീട് പല പല രാജ്യങ്ങൾ, കോട്ടകൾ, ഇതെല്ലാം അദ്ദേഹം നേടിയെടുത്തതാണ്. അപ്പൊ ഇദ്ദേഹത്തിന് കൂടുതൽ അണികളും അധികാരവും കൈവന്നതോടുകൂടി ഈ വംശ ഈ ഈ ഒരു വർഗവിരോധം കുടുംബത്തിന്റെ കുടിപ്പകയ്ക്ക് കൂടുതൽ തീവ്രത വന്നു. തന്നെയുമല്ല, ഇതിനൊരു മതപരിവേഷം കൂടി വന്നു ചേർന്നു. ഇസ്രായേലുകള് നിരവധി പീഡന അനുഭവങ്ങളിലൂടെ കടന്നു വന്നവരാണ് എന്നാണ് പഴയ നിയമം ബൈബിള് പുസ്തകം പറയുന്നത്. അപ്പോ ഈജിപ്തിലെ സ്വേച്ഛാധിപതികളായ ഫറോവമാരുടെ അടിമത്തത്തില് അതിഭീകരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ജനതയാണവർ. മൂസ എന്ന് പേരുള്ള ഒരു പ്രവാചകനായിരുന്നു അവരുടെ നേതാവ് എന്നും പറയപ്പെടുന്നു. അവരുടെ വിമോചകനായി അവരെ ഫറോവമാരിൽ നിന്ന് രക്ഷിച്ചത് ഈ മോസസ് പ്രവാചകനാണത്രേ. അനന്തരം യൂസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് ഈജിപ്തിലുണ്ടായി. അവൻ തന്റെ ജനത്തോട് ഇസ്രായേൽ ജനം നമ്മളെക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നുവെന്നും അവര് ഒരു യുദ്ധം, അവര് തമ്മിലൊരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് പൊരുതുമെന്നും ഈ രാജ്യം വിട്ടു പോരുവാൻ അങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ നൽകുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. പുറപ്പാട് ഒന്നിൽ മൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാചകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇത്തരം ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കിട്ടും, ഒരുപാട് കാര്യങ്ങൾ. അത് പറഞ്ഞാലൊന്നും ഇവിടെ തീരത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോ അവരോട്, ആ ശത്രുക്കളോട് ബൗദ്ധികപരമായിട്ടാണ് പെരുമാറേണ്ടതെന്നും അങ്ങനെ കഠിന വേലകളാൽ അവരെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ എന്തൊക്കെയോ, നമുക്ക് ആ ഭാഷയൊന്നും നന്നായിട്ട് തിരിയത്തില്ല, അതാണ് ഞാൻ പിന്നെ പറയാത്തത്. അപ്പോ ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിന വേല ചെയ്യിപ്പിച്ചെന്നും കളിമണ്ണും ഇഷ്ടികയും വയലിലെ സകലവിധ വേലയും സംബന്ധിച്ചുള്ള കഠിന പ്രവൃത്തികൾ അവരെ കൊണ്ട് കാഠിന്യത്തോടെ ചെയ്യിപ്പിച്ചെന്നും സകല പ്രയത്നവും പ്രതാപവും മൂലം അവരവരുടെ ജീവിതത്തെ കൈപ്പാക്കി. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. പിന്നീട് പിന്നെ നിങ്ങള് സൂതികർമ്മത്തിന് ചെന്ന് പ്രസവശയ്യയിൽ അവരെ കാണുമ്പോൾ കുട്ടി ആണാകുന്നു എങ്കില് നിങ്ങൾ അതിനെ കൊല്ലണമെന്നും പെണ്ണാകുന്നുവെങ്കില് അത് ജീവനോടെ ഇരിക്കട്ടെ എന്നും കൽപ്പിച്ചു എന്നാണ് പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നതെങ്കിലും നിരവധി ആൺകുട്ടികൾ രക്ഷപ്പെട്ടത്രേ. അതിലൊന്നിനെയാണത്രേ ഫറോവയുടെ ഭാര്യമാരിൽ ഒരാൾക്ക് ലഭിച്ചത്. ആ കുഞ്ഞാണ് ഫറോവയുടെ കൊട്ടാരത്തിൽ തന്നെ വളർന്നു. അവനാണ് പിന്നീട് ഇസ്രായേലരുടെ വിമോചകനായി മാറിയ മോസസ് പ്രവാചകൻ എന്ന് പറയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ ഫറോവമാരുടെ അടിമകളായി ജീവിച്ച് വിമോചനത്തെക്കുറിച്ച് സ്വപ്നം പോലും കാണാൻ സാധിക്കാതിരുന്ന ഒരു ജനതയ്ക്ക് മോസസ് പ്രവാചകൻ സ്വാതന്ത്ര്യത്തിന്റെയും വിമോചനത്തിന്റെയും സ്വപ്നങ്ങൾ അവർക്ക് നൽകിയത്രേ. അയാള് ഇസ്രായേല്യരെ സംസ്കരിച്ചു എന്ന് പറയപ്പെടുന്നു. അവരെ കരുത്തന്മാരാക്കി, ആത്മവിശ്വാസം പകർന്നു നൽകി. ഫറോവമാരുടെയും ഈജിപ്തിലെ ജനങ്ങളുടെയും വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായി അവരുടെ പിതാവായ ഇബ്രാഹാമിന്റെ ഗോത്രദൈവമായ ഇലാഹിനെ മാത്രം ആരാധിക്കാൻ അവരെ പഠിപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. എലോഹി എന്നാണ് അവർ പറയുന്നത്. അടിമകളായി ചിതറിപ്പോയ ഒരു ജനപഥത്തെ അവരുടെ ഏകദൈവ വിശ്വാസത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അവരെ ഒരുമിപ്പിച്ചു നിർത്തി എന്നൊക്കെ പറയപ്പെടുന്നു. അടിമകളായി ചിതറിപ്പോയ ഒരു ജനവിഭാഗത്തെ അവരുടെ ഏകദൈവ വിശ്വാസത്തില് ഉറപ്പിച്ച് അദ്ദേഹം അവരെ ഒരുമിപ്പിക്കുകയാണുണ്ടായത്. ആയിരക്കണക്കിന് വർഷങ്ങളിലെ ഈജിപ്ഷ്യൻ ജീവിതത്തിലൂടെ ഇവർ അവരുടെ വിവിധ ഗോത്ര ദൈവങ്ങളെ ആരാധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിച്ചു നിൽക്കുകയും ചെയ്തിരുന്നു അത്രേ. ഇവരുടെ ഗോത്രദൈവമായ യഹോവയുടെ നാമത്തിൽ അദ്ദേഹം അവരെ ഒരുമിച്ച് കൂട്ടി. സാമൂഹിക മര്യാദകളും സദാചാരവും പഠിപ്പിച്ചു. അങ്ങനെ അവരെ അദ്ദേഹം വിമോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക്, അതായത് അബ്രാഹാമിന്റെയും സാറയുടെയും ജന്മദേശത്തേക്ക്, ഇന്നത്തെ ഫലസ്തീൻ ഉൾപ്പെടെയുള്ള ഇസ്രായേൽ, അവിടേക്കുള്ള മടക്കയാത്രയിൽ സീനായ് മരുഭൂമിയിലെ നാൽപ്പത് വർഷത്തെ ദുരിത ജീവിതം. ഒടുവിൽ അവർ അവരുടെ പിതൃഭൂമിയിൽ, വാഗ്ദത്ത ഭൂമിയിലെത്തു എത്തുന്നു. അവിടെ അവർ ഒരു കെട്ടുറപ്പുള്ള ജനതയായി വളരുന്നു. അവരിൽ ശത്രുത പ്രതാപികളുമായി രാജാക്കന്മാർ രാജാക്കന്മാരുമായി ഇവർക്ക് ശത്രുതയുണ്ടായി. ഇവരോട് അവർക്ക് ശത്രുതയുണ്ടായി. അതില് ഏറ്റവും പ്രഗത്ഭരായ രണ്ടാളുകളാണ് യഹൂദന്മാർ. അല്ല, ഏറ്റവും അധികം പ്രഗത്ഭരായ രണ്ടാളുകളാണ് യഹൂദന്മാർ ഏറ്റവും അധികം ആരാധിക്കുന്ന എന്താണ് ശലോമോനും അദ്ദേഹത്തിന്റെ പുത്രൻ ദാവീദും. ഈ ശലമോൻ രാജാവാണത്രേ അവരുടെ ആദ്യത്തെ ആരാധനാലയം പണിതത്. അവരുടെ ഗോത്രപിതാവായ എബ്രഹാം തന്റെ പുത്രനായ ഇസ്ഹാക്കിനെ ഗോത്രദൈവമായ യഹോവയ്ക്ക് ബലി നൽകാൻ യാഗപീഠമൊരുക്കിയ പുണ്യസ്ഥലമാണ് ഈ ആലയം പണിതത്. അപ്പൊ നമുക്ക് അതൊക്കെ നമ്മ നമ്മുടെ ഇസ്ലാമിക ചരിത്രത്തിലും ഉള്ളത് തന്നെയാണ്. ഇത് യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പാവനമായ ഒരു പുണ്യസ്ഥലമായിരുന്നു. അതാണ് ജെറുസലേമിലുള്ള അന്നത്തെ അൽ അക്സ പള്ളി. ആയിരക്കണക്കിന് വർഷങ്ങൾ ഈജിപ്തിലെ ഫറവോമാരുടെ അടിമകളായി ദുരിത ജീവിതം അനുഭവിച്ച ഒരു ജനതയായിരുന്നു അവര്. പിന്നീട് ബാബിലോണിയൻ രാജാക്കന്മാർ ആക്രമിക്കപ്പെട്ടു. അവരുടെ എല്ലാം എല്ലാമായ ശലമോന്റെ പള്ളി ബാബിലോണിയക്കാർ തകർത്തു. ഇസ്രായേലുകളെ കൊടും പീഡനങ്ങൾക്ക് വിധേയരാക്കി. നിരവധി ഇസ്രായേലിനെ ഇസ്രായേലരെ കൊന്നു. അവര് വീണ്ടും ചിതറിപ്പോയി. ബാബിലോണിയൻ ആധിപത്യം പിന്നെ ആധിപത്യം ക്ഷണിച്ചപ്പോൾ അവർ വീണ്ടും അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. വീണ്ടും സോളമൻ ടെമ്പിൾ പുതുക്കിപ്പണിതു. അധിക കാലം വേണ്ടി വന്നില്ല, വീണ്ടും പേർഷ്യക്കാരുടെ ആക്രമണം വന്നു. നിഷ്ഠൂരമായ പീഡനങ്ങൾ ഇവരേൽക്കേണ്ടി വന്നു. നിരവധി ഇസ്രായേലർ വീണ്ടും വധിക്കപ്പെടുന്നു. സോളമൻ ക്ഷേത്രം തകരുന്നു. അവർ ആട്ടിയോടിക്കപ്പെടുന്നു. പേർഷ്യൻ സാമ്രാജ്യം ക്ഷയിക്കുന്നു. അവർ വീണ്ടും അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വീണ്ടും സോളമൻ ക്ഷേത്രത്തിന്റെ കേടുപാടുകൾ തീർക്കുന്നു. അതാ അടുത്ത ആക്രമണം പിന്നെയും വന്നു. ഇപ്പോൾ ഗ്രീക്ക് പോരാളികളാണ്. സോളമൻ ക്ഷേത്രം തകർക്കുന്നു, നിരവധി ഇസ്രായേലരെ കൊല്ലുന്നു, അവർ വീണ്ടും ആട്ടിയോടിക്കപ്പെടുന്നു. ഇതൊരു ആവർത്തനം പോലെ അവർ ചിതറുന്നു. ആ കുറച്ചു കാലം കഴിഞ്ഞ് അവർ വീണ്ടും പല ഭാഗത്തും നിന്നുമായിട്ട് വീണ്ടും ഒരുമിക്കുന്നു. വാഗ്ദത്ത ഭൂമിയിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നു. അധിക കാലം വേണ്ടി വന്നില്ല, അതാ റോമക്കാരുടെ പിന്നെയും ആക്രമണം. ആയിരക്കണക്കിന് ഇസ്രായേല്യർ വധിക്കപ്പെടുന്നു. അവർ വീണ്ടും ചിതറി വാഗ്ദത്ത ഭൂമിയിൽ നിന്നും ആട്ടി ഓടിക്കപ്പെടുന്നു. റോമാ സാമ്രാജ്യത്തിന്റെ പിടി അയഞ്ഞപ്പോൾ അവർ വീണ്ടും മടങ്ങിയെത്തി. വീണ്ടും അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് തന്നെ അവർ ഒന്നിക്കുന്നു. ഒന്ന് സെറ്റിലാകുമ്പോഴേക്കും അടുത്ത ആക്രമണവുമായി അടുത്ത ടീം എത്തും. അങ്ങനെ ആ ബൈസാന്റൈർ സാമ്രാജ്യത്തിന്റെ ക്രൂരമായ കടന്നാക്രമണത്തിൽ നിരവധി യഹൂദര് കൊല്ലപ്പെടുന്നു. അവർ വീണ്ടും ചിതറുന്നു, ആട്ടിയോടിക്കപ്പെടുന്നു. പിന്നെ ബൈസാന്റൈൻ ആധിപത്യം ക്ഷയിച്ചപ്പോൾ അവർ വീണ്ടും പല ഭാഗത്തു നിന്നുമായി വീണ്ടും തിരിച്ചെത്തുന്നു. ഒരു സെറ്റിലായി വരുമ്പോഴേക്കും അത് അടുത്ത ആക്രമണം. ഇപ്രാവശ്യം അത് മുസ്ലിം പോരാളികളായിരുന്നു. ഖലീഫ ഉമറിന്റെ സൈന്യം ക്രിസ്ത്യാനികളുടെ ആധിപത്യത്തിലായിരുന്ന ജെറുസലേം ഒരു പോരാട്ടത്തിനും നിൽക്കാതെ പാത്രിയാർക്കീസ് ഖലീഫ ഉമറിന് സറണ്ടർ ചെയ്യുന്നു. ഉമർ പക്ഷേ അവരെ ആട്ടിയോടിച്ചില്ല. അവരെയും ക്രിസ്ത്യാനികളെയും അവിടെ തുടരാൻ അനുവദിക്കുന്നു.
ആ പ്രദേശങ്ങളിൽ മുസ്ലിം ജനസംഖ്യ വളർന്നു. ഇസ്ലാമിക ആധിപത്യത്തിൽ നിന്ന് വീണ്ടും ജെറുസലേം കുരിശുയുദ്ധ സൈന്യം തിരിച്ചുപിടിക്കുന്നു. ആയിരക്കണക്കിന് യഹൂദന്മാരും മുസ്ലിങ്ങളും വധിക്കപ്പെടുന്നു. യഹൂദന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. അവർ അതാത് നാടുകളിലായി സെറ്റിലാകുന്നു. പക്ഷേ ഓരോ യഹൂദന്റെയും ഹൃദയത്തിൽ അവരുടെ പിതൃദേശത്തേക്ക്, മാതൃദേശത്തേക്ക്, അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക്, അവരുടെ ദേവാലയം സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ ഭൂമിയിലേക്ക് മടങ്ങിയെത്താനുള്ള അഗ്നി കെടാതെ തന്നെ സൂക്ഷിച്ചിരുന്നു. ഈ കാലയളവിൽ ഇസ്രായേലിന് ചുറ്റുമുള്ള Jordan Jordan Syria, Lebanon, Egypt തുടങ്ങിയ രാഷ്ട്രങ്ങളിലൊക്കെ ഇസ്ലാം ആഴത്തിൽ വേരുപിടിച്ചിരുന്നു. ഫലസ്തീൻ പൂർണ്ണമായും മുസ്ലിം പ്രദേശമായി മാറി. തുർക്കി കേന്ദ്രീകരിച്ച് പുനർജനിച്ച ഇസ്ലാമിക ഖിലാഫത്തിന്റെ പടയോട്ടത്തിൽ അവർ വീണ്ടും ക്രിസ്ത്യാനികളിൽ നിന്നും ജെറുസലേം പിടിച്ചെടുക്കുന്നു. പക്ഷെ അവർക്ക് അധികകാലം ജെറുസലേമിൽ ആധിപത്യം പുലർത്താൻ കഴിഞ്ഞില്ല. ഖിലാഫത്ത് തകർന്നു. ഇസ്രായേലും ഫലസ്തീനും ഒക്കെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിയിലാകുന്നു, അധീനതയിലാകുന്നു. ആ ഇതിന്തിടിക്കൈക്ക് യഹൂദന്മാർ ഇതിന്തിടിക്ക ആ യഹൂദന്മാര് അവർ ചേക്കേറിയ നാടുകളിൽ ശക്തമായി ശക്തമായ സമൂഹങ്ങളായി വളരുന്നു. ശാസ്ത്രരംഗത്തും സാങ്കേതിക വിദ്യയിലും സാമ്പത്തിക മേഖലയിലുമൊക്കെ അവർ ആധിപത്യം പുലർത്തുന്നു. ജർമ്മനിയില് അവരേറ്റവും വലിയ ഒരു സാമ്പത്തിക ശക്തിയായി മാറുന്നു. അത് കണ്ട ഹിറ്റ്ലർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പിന്നെ രൂപത്തില് ലക്ഷക്കണക്കിന് യഹൂദന്മാരെ നിഷ്ഠൂരമായി വധിക്കുന്നു. പക്ഷെ അപ്പോഴും ഓരോ യഹൂദന്റെയും ഹൃദയത്തിൽ അവരുടെ പുണ്യഭൂമിയിലേക്ക് മടങ്ങിപ്പോരാനുള്ള ആഗ്രഹത്തിന്റെ തീക്കനൽ അണയാതെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ കാലങ്ങളിലൊക്കെയും കുറച്ച് യഹൂദന്മാർ എല്ലാ പീഡനങ്ങളും യാതനകളും സഹിച്ച് അവരുടെ വാഗ്ദത്ത ഭൂമിയിൽ തന്നെ ജീവിച്ചു. ഒടുവിൽ അത് സംഭവിച്ചു. ബ്രിട്ടൻ ഇസ്രായേല്യർക്ക് അവരുടെ വാഗ്ദത്ത ഭൂമി തിരികെ നൽകി. മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള പ്രദേശങ്ങളോ പ്രദേശങ്ങളായിട്ട് ഫലസ്തീനെയും യഹൂദന്മാർ താമസിക്കുന്ന പ്രദേശങ്ങളായി ഇസ്രായേലും പകുത്തു നൽകി. ജെറുസലേമിലെ ആ അഹം അക്സ പള്ളി തങ്ങൾക്കും അവകാശമുണ്ടെന്ന് മുസ്ലിങ്ങളും ആ ക്രിസ്ത്യാനികൾക്ക് അവകാശമുണ്ടെന്ന് അവരും ഒരുപോലെ വാദിച്ചു. ജെറുസലേമിലാണ് യേശുവിന്റെ ജന്മനാടായ ബത്ലഹേം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും അവകാശവാദം പക്ഷേ ഇസ്രായേലിൽ അംഗീകരിച്ചില്ല. ബ്രിട്ടൻ പക്ഷേ മൂന്ന് കൂട്ടരുടെയും ജെറുസലേമിലെ ജെറുസലേമിന്റെ മേലുള്ള അവകാശം അംഗീകരിച്ചു കൊടുത്തു. ഇവിടെ ഒരു അനീതിയാണ് യഥാർത്ഥത്തിൽ നടന്നത്. മുസ്ലിങ്ങൾക്ക് അവരുടെ മതകേന്ദ്രമായ മക്കയിലെ മസ്ജിദുൽ ഹറാമും മദീനയിലെ മസ്ജിദുൽ നബവിയും ഉണ്ട്. ഇസ്രായേലരെ സംബന്ധിച്ച് സംബന്ധിച്ച് ജെറുസലേം മാത്രമാണ് അവർക്കാകെയുള്ള ഒരു കേന്ദ്രബിന്ദു. അതവരുടെ വാഗ്ദത്ത ഭൂമിയാണ്, പുണ്യഭൂമിയാണ്, ആ പിതൃഭൂമിയാണ്, മാതൃഭൂമിയാണ്, ജന്മഭൂമിയാണ് എന്നൊക്കെ പറയപ്പെടുന്നു. ഇസ്രായേലർക്ക് ആധിപത്യമില്ലാതിരുന്ന ഈ നീണ്ട കാലത്തിനിടയ്ക്ക് ഇസ്ലാം ആ മേഖലകളിൽ വ്യാപിച്ചു. തദ്ദേശീയരിൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളാവുകയും അവർ പെറ്റുപെരുകുകയും ചെയ്തു. ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ട പിറ്റേന്നു തന്നെ ഈജിപ്തും ജോർദാനും ലെബനോനും സിറിയയും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചു. പക്ഷേ ഇസ്രായേൽ അതിനെയും പരാജയപ്പെടുത്തി. ലോകയുദ്ധങ്ങളിൽ ഇന്നും ഈ യുദ്ധം ഒരു അത്ഭുതമായി നിലനിൽക്കുകയാണ്. അഞ്ച് രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ഇന്നലെ മാത്രം നിലവിൽ വന്ന ഈ ഒരു കൊച്ചു രാഷ്ട്രത്തെ സർവ്വസന്നാഹത്തോടും കൂടി ആക്രമിക്കുന്നു. പക്ഷേ അക്രമികൾ ഈ കൊച്ചു രാജ്യത്തോട് പരാജയപ്പെടുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. അന്നു മുതൽ ലോകത്തെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അവരുടെ അറബ് ദേശീയതയും താല്പര്യങ്ങൾക്കുമെതിരിൽ ഇസ്രായേലിനെ ഒരു വെല്ലുവിളിയായി തന്നെ കാണുന്നു. അവർക്ക് ആ ഭീതിയുമുണ്ട്. അവരുടെ സമാധാനം ഇല്ലാതാക്കിയത് ഇസ്രായേലാണ് എന്നും അവർ കരുതുന്നു. ഈ രണ്ട് ശക്തികൾക്കുമിടയിൽ ഞെരിഞ്ഞമർന്ന് ജീവിക്കാൻ വിധിക്കപ്പെട്ട പാവം ഫലസ്തീനികൾക്ക് തോക്കുകളും മിസൈലുകളും നൽകി ഫലസ്തീൻ മുസ്ലിങ്ങളിൽ മതത്തിന്റെ പേരിൽ ജൂതവിരോധം കുത്തിവെച്ച് അവരിലെ യുവാക്കളെ ആയുധമണിയിച്ച് അറബികൾ വംശീയ രാഷ്ട്രീയം കളിക്കുന്നു. ഇത് മതപരമായ വിശുദ്ധ പോരാട്ടമാണെന്ന് വരുത്തി തീർക്കാൻ അവർക്കൊരു കാരണമുണ്ട്. മുഹമ്മദ് നബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് നമ്മൾ ഹദീസുകൾ വായിച്ചിട്ടുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോ. ജെറുസലേം, അതായത് സോളമന്റെ ആലയത്തിൽ അവകാശം അവകാശവാദം ഉണ്ടാക്കാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം അതാണ്. അദ്ദേഹം ഒരു യാത്രയില്, നമുക്കറിയില്ലേ ബുറാക്ക് എന്ന് പറയുന്ന യാത്ര, നിശാപ്രയാണം, ഇസ്രാ മിഅ്റാജും, അങ്ങനെ ബുറാക്ക് എന്ന ചിറകുള്ള സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറി, കഴുതയും കുതിരയും അല്ലാത്ത ഒരു പെണ്ണിന്റെ പുറത്ത് കയറി മക്കയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള യഹൂദന്മാരുടെ സോളമൻ പള്ളിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് മരിച്ചുപോയ എല്ലാ പ്രവാചകന്മാരെയും കാണുകയും അവരോടൊപ്പം നമസ്കരിക്കുകയും അവരുടെ ചരിത്രങ്ങൾ പഠിക്കുകയും അവരുടെ ബയോളജിക്കൽ ഹിസ്റ്ററിയൊക്കെ മനഃപ്പാഠമാക്കുകയും അവരുമായി സംസാരിക്കുകയും അങ്ങനെ ആകാശാരോഹണ യാത്ര ചെയ്ത് ഏഴാകാശങ്ങളും കടന്ന് സ്വർഗവും കണ്ട് നരകവും കണ്ട് നരകത്തിലെയും സ്വർഗത്തിലെയും ആൾക്കാരെയൊക്കെ കണ്ട് അവിടുത്തെ ഒരുപാട് കാഴ്ചകൾ കണ്ട് ജിബ്രീൽ വിശദീകരിച്ചു കൊടുത്ത് അന്ന് രാത്രി തന്നെ മക്കയിൽ തിരിച്ചെത്തിയെന്നാണ് ആ കഥ. ഈ വിശ്വാസത്തിന്റെ പേരിലാണ് ഫലസ്തീൻ മുസ്ലിങ്ങളിൽ മതം കുത്തിവെച്ച് ഇസ്രായേലർക്കെതിരെ നിരന്തരം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും ഏറ്റവും അധികം ദുരന്തം സഹിക്കേണ്ടി വന്നത് വളരെ കുറച്ചു മാത്രം ജനസംഖ്യയുള്ള ഫലസ്തീനികളാണ് എന്നതൊരു നഗ്നസത്യം തന്നെയാണ്. ഫലസ്തീനോട് ചേർന്ന് കിടക്കുന്ന ഈജിപ്ത് വളരെ വലിയ ഒരു മുസ്ലിം രാഷ്ട്രമാണ്. സിറിയ ഒരു വലിയ മുസ്ലിം രാഷ്ട്രമാണ്. ജോർദാൻ വലിയ മുസ്ലിം രാഷ്ട്രമാണ്. ഇവർക്കൊക്കെ ഇസ്ലാമിക സാഹോദര്യത്തിന്റെ പേരിൽ ഫലസ്തീനികളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അവരെല്ലാം കുറേശ്ശെ ഭൂമി ഫലസ്തീനികൾക്ക് വിട്ടുകൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഫലസ്തീനികളുടെ ഫലസ്തീനികൾക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം അതല്ല. യഥാർത്ഥ പ്രശ്നം വംശീയതയിൽ അധിഷ്ഠിതമായ അറബ് ദേശീയതയുടേതാണ്. ഫലസ്തീനികള് അറബികളുടെ ഒരു ആയുധം മാത്രമാണ്. അത് തിരിച്ചറിയാനുള്ള വിവേകം ഫലസ്തീനികൾക്കില്ലാതെ പോയി. ലോകത്തെ ഒരു വൻ ശക്തിയായ ഇസ്രായേൽ ഒരു രാഷ്ട്രത്തിന്റെയും അതിർത്തികളിലേക്ക് ആക്രമിച്ചു കയറിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അറബ് അഞ്ച് അറബി രാഷ്ട്രങ്ങളാണ് അവരെ സംയുക്തമായി ആക്രമിച്ചത്. ഒരു കൊച്ചു രാജ്യത്തിന്റെ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി അവിടങ്ങളിൽ ഫലസ്തീനികളെ കുടിയിരുത്തിയത്. പാവം ഫലസ്തീനികള് അവരെവിടെ നിന്നെങ്കിലും കടന്ന് കയറി വന്നവരല്ല, അവരവിടെ ജനിച്ച് വളർന്നവരാണ്. എന്നാൽ ആ ഗാസ മുനമ്പും വെസ്റ്റ് ബാങ്കും ഗോലാൻ കുന്നുകളുമൊക്കെ ഇസ്രായേലിന്റെ ഭാഗമായ പ്രദേശങ്ങളുമാണ്. പരിഹാരം അറബ് മുസ്ലിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ പരിഹാരവും സമാധാനവും അവർ ആഗ്രഹിക്കുന്നില്ല. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം നമ്മൾ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യം, ഫലസ്തീനികൾ ആയുധം വെച്ചാൽ അവിടെ തീരും ഈ കലഹം, ഇസ്രായേൽ ആയുധം വെച്ചാൽ അവിടെ ഇസ്രായേൽ അവസാനിക്കും. അപ്പോ ഇസ്രായേലിനോട് ആ ജന്മ ശത്രുത വെച്ച് പുലർത്തുന്ന ഇറാനാണ് ഫലസ്തീനിലെ യുവാക്കളെ ഇസ്രായേലിൽ നിന്ന് ആയുധമണിയിച്ച് ചാവേറുകളാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. യഹൂദര് ദൈവത്താല് ശപിക്കപ്പെട്ടവരും വിശ്വാസികളുടെ ശത്രുക്കളുമാണെന്ന് എഴുതി വെച്ച ഒരു ഗ്രന്ഥവും യഹൂദനെ കൊല്ലുന്നത് പുണ്യമാണെന്ന് പ്രചരിപ്പിക്കുന്ന നബിവചനങ്ങളും പറയപ്പെടുന്ന കെട്ടുകഥകളൊക്കെ ഈ ഒരു വലിയ ജനതാ ഭക്തിയോടെ വായിച്ച് അതങ്ങനെ തന്നെ അനുധാവനം ചെയ്യാൻ ശ്രമിക്കുന്നിടത്തോളം കാലം ഇതിനൊന്നും ഒരു പരിഹാരമേ ഉണ്ടാകില്ല. ലോകത്ത് സമാധാനം ഉണ്ടായിരിക്കില്ല. അവനവന്റെ സമാധാനം അവനവൻ തന്നെ ചിന്തിക്കാതെ നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമുക്കൊരു ഒരു പ്രവാചക വചനം കൂടി കേൾക്കാം, ഒരു പ്രഭാഷണ ശകലം കൂടി കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, നമുക്കറിയാം വിശ്വാസികൾ പ്രതീക്ഷിച്ചു കൊണ്ടിരി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ ഇമാം മഹദി റളിയല്ലാഹു അൻഹു വരാൻ ആഗതമാകാൻ സമയമായോ? ഇപ്പോൾ ഫലസ്തീനിൽ പ്രശ്നങ്ങൾ നടത്തുകൊണ്ടിരിക്കുന്നു. പലരും പറയുന്നു ഇമാം മഹദിയുടെ അടയാളമാണ്, ഇമാം മഹദി വരുന്നതിൻ്റെ അടയാളമാണ് ഫലസ്തീനിലെ പ്രശ്നങ്ങളെന്ന്. അത് സത്യമാണോ? ഇമാം മഹദി വരുമ്പോൾ ഫലസ്തീനിൽ എന്തെല്ലാം സംഭവിക്കും, ബൈത്തുൽ മുഖദ്ദസിന് എന്തെല്ലാം സംഭവിക്കും തുടങ്ങിയ കാര്യങ്ങൾ, അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ, അതിൻ്റെ അടയാളങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഹദീസിൻ്റെ വെളിച്ചത്തിൽ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ഇബ്നു മാജ, ഇബ്നു ഹമ്മാദ് തുടങ്ങിയവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അവരുടെ അവർ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളുടെ വെളിച്ചത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഫലസ്തീനിൽ പ്രശ്നമുണ്ടാവുക എന്നുള്ളത് ഇമാം മഹദി വരുന്നതിൻ്റെ ഒരു അടയാളമാണ്. എന്നാൽ ഫലസ്തീനിലെ എല്ലാ പ്രശ്നങ്ങളും ഇമാം മഹദി വരുന്നതിൻ്റെ അടയാളമാണ് എന്ന് ഒരിക്കലും പറഞ്ഞുകൂടാ. മറിച്ച് ഇമാം മഹദി റളിയല്ലാഹു അൻഹു വരുന്ന സമയത്ത് ഫലസ്തീനിൽ പ്രശ്നങ്ങളുണ്ടാകും. കലുഷിതമായ അന്തരീക്ഷത്തിൽ മഹാനായ ഇമാം മഹദി റളിയല്ലാഹു അൻഹു ജൂതന്മാരുടെ കയ്യിൽ നിന്ന് ഫലസ്തീൻ കീഴടക്കും. ജൂതന്മാരുടെ കയ്യിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് ഇമാം മഹദി റളിയല്ലാഹു അൻഹു കീഴടക്കും. ഇത് വളരെ വ്യക്തമായി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിലെ അതിൻ്റെ തെളിവുകളായി അതേ അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ലാ തഖൂമു സാഅത്തു ഹത്താ തുഖാതിലുൽ യഹൂദ്. നിങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുന്നത് വരെ അന്ത്യദിനം സംഭവിക്കുകയില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ജൂതന്മാരുമായി നിങ്ങൾ യുദ്ധം ചെയ്യും. അന്ന്
ജൂതന്മാരോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതുവരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഈ കുടിപ്പക അടുത്ത തലമുറയ്ക്കുകൂടി നൽകിയിട്ടാണ് ഈ മഹാനായ പ്രവാചകൻ പോകുന്നത്. അതുകൂടി ഓർക്കണം.
പല അത്ഭുതങ്ങളും സംഭവിക്കും ലോകത്ത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ വളരെ വ്യക്തമായി കാണാം, ഹത്താ യഖൂലൽ ഹജറു വറാഹു യഹൂദിയുൻ തആൽ യാ മുസ്ലിം ഹാദാ യഹൂദിയുൻ വറാഇ ഫഖ്തുലുഹു. ഓരോ യഹൂദിയും പോയിട്ട് കല്ലിന്റെയും അതുപോലെ തന്നെ മരത്തിന്റെയും പിന്നിൽ ഒളിച്ചു നിൽക്കുമ്പോൾ ആ കല്ലുകളും മരങ്ങളും വിളിച്ചു പറയുമത്രേ, ഓ മുസ്ലിമേ വരിക, എന്റെ പിന്നിൽ ഒരു ജൂതനുണ്ട്, നിങ്ങൾ അവനെ കൊല്ലുക എന്ന് കല്ലുകളും മരങ്ങളും പോലും പ്രകൃതിയിലെ വസ്തുക്കൾ പോലും മുസ്ലിങ്ങൾക്ക് അനുകൂലമായി വിളിച്ചു പറയുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മഹാനായ ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും ഒരുപോലെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നോക്കൂ, തുഖാതിലുക്കുമുൽ യഹൂദ ഫതുസല്ലിത്തൂന അലൈഹിം, നിങ്ങൾ ജൂതന്മാരുമായി അവസാന കാലമാകുമ്പോൾ യുദ്ധം ചെയ്യും, നിങ്ങൾ അവരുടെ മേലിൽ അധികാരം നേടും. സുമ്മ യഖൂലുൽ ഹജറു, പിന്നെ കല്ലുകളും മറ്റുമൊക്കെ വിളിച്ചു പറയും, യാ മുസ്ലിം ഹാദാ യഹൂദിയുൻ വറാഇ ഫഖതുലുഹു, ഓ മുസ്ലിം എന്റെ പിന്നിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട്, അവനെ നിങ്ങൾ കൊല്ലുക എന്ന് വിളിച്ചു പറയുമത്രേ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ വ്യക്തമായ സ്വഹീഹായ ഹദീസിൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഒന്നാമത്തെ കാര്യം, അവസാന നാളാകുമ്പോൾ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജൂതന്മാരുമായിട്ടുള്ള വലിയ യുദ്ധമുണ്ടാവുക എന്നുള്ളത്. ജൂതന്മാരുമായിട്ട് മുസ്ലിങ്ങൾ വലിയ യുദ്ധമുണ്ടാവുകയും ആ ജൂതന്മാരെ ഈ ലോകത്ത് നിന്ന് നാമാവശേഷമാക്കുകയും അവരെ തുരത്തി ഓടിക്കുകയും മുസ്ലിങ്ങൾ അധികാരം നേടുകയും ചെയ്യുമെന്നതാണ് ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തെ കാര്യം, ഇമാം മഹദി റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് പുറപ്പെടുമെന്നാണ്. ഇത് ഇബ്നു ഹമ്മാദ് അദ്ദേഹത്തിന്റെ
ഈ പുസ്തകങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ കുടിപ്പക അവസാനിക്കുകയുമില്ല, വിവേകം പ്രവർത്തിക്കുകയുമില്ല. നന്ദി.